എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തും പിന്നെ ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയ ഒരു ആക്ടറായ സൂര്യ സാറിന്റെ ഈ പടത്തിനെ പ്രൊമോട്ട് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് തമിഴിലൊരു സിനിമ ചെയ്യാൻ പോയത്, ഗരുഡൻ. ആ പടത്തിലെ നായകൻ സൂര്യ സാറായിരുന്നു. എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ ഡെഫിനറ്റ്ലി ഇപ്പൊ എന്റെ ജീവിതത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ വലിയൊരു സിനിമാ പാരമ്പര്യം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കഷ്ടപ്പെട്ട് നമുക്ക് മുന്നോട്ട് വരാൻ ദൈവം അവസരം തന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മളൊരു സ്ഥലത്ത് എത്തിക്കുകയാണ്. So I was very thankful to God. അങ്ങനെ നല്ലൊരു സിനിമ തിരിച്ച് തമിഴിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ദുരൈ സെന്തിൽ എന്ന് പറഞ്ഞ ഡയറക്ടർ എന്നെ മീറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടെന്ന് സംസാരിച്ചു. ലൊക്കേഷനിൽ പോയിട്ടാണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നത് നേരിട്ട്. I have always been your big fan. എന്നാ I tell you why, because ഈ ആൾക്കാരെ ചിരിപ്പിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സാർ, ഞാൻ சொல்றது புரியுதுல உங்களுக்கு? It's a big thing. ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഹ്യൂമറസ് കഥാപാത്രങ്ങൾ ചെയ്യുക, എല്ലാവരെയും ടച്ച് ചെയ്ത് അവരുടെ ലൈഫിൽ ഒരു സന്തോഷം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. From there what I understood is that പുള്ളിയുടെ ജീവിതത്തിൽ തന്നെ അതൊരു ഭയങ്കര ഇൻസ്പയറിംഗ് ലൈഫാണ്. ഞങ്ങൾ ഷൂട്ടിന്റെ ഇടയിൽ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ സാറിനെ കുറിച്ച് അറിയാൻ സാധിച്ചു. And if you just go by ആ ജീവിതത്തെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ the way he has, എന്താ പറയാ, ഒരു സഹനടൻ തൊട്ട് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ഇന്ന് ഇൻഡസ്ട്രിയിൽ ഏറ്റവും, I mean, delivering back to back super hits, ഇത്രയും വലിയൊരു സ്റ്റാർ പദവിയിലേക്ക് കയറി സൂപ്പർ സ്റ്റാർ ലെവലിൽ നിൽക്കുന്ന ഒരു നടനായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ സിനിമ മാമൻ എന്നൊരു സിനിമയുടെ പ്രത്യേകത എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ കഥ സാറിന്റെ, കോൺഗ്രാറ്റുലേഷൻ സാർ, ഇതൊരു പെരിയ ഒരു സ്വിച്ച് தான். I am looking forward. ഇനി പതിയെ പതിയെ വേറെ പല വേഷങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകും. I have a feeling that വ്യക്തിപരമായിട്ട് is A very very, എന്താ പറയുക, humble and the most sweetest person that I have met. ഈ ക്യാരക്ടർ ഇത്രയും ഭംഗിയായിട്ട് ഇനി വേറൊരാൾക്ക് ചെയ്യാൻ പറ്റില്ലെന്നാണ് എന്റെ വിശ്വാസം. I think உங்களோட പേഴ്സണാലിറ്റി இந்த ക്യാരക്ടർ കണ്ടിപ്പാ இருக்கும். ആൻഡ് കറക്റ്റ് തന്നെ സർ. സോ സിനിമ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഞാനൊരു ട്രെയിലറും ഒരു പാട്ടും ഞാൻ ഇതിനെ കണ്ടിട്ടുണ്ട്. And it has been fantastic. സിനിമയിൽ ഐശ്വര്യയുണ്ട്, അതുപോലെ സ്വാസിക, നോക്കാൻ പോയാൽ നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ എല്ലാവരും ഈ സിനിമയിലുണ്ട്. കേരളത്തിൽ എന്തായാലും ഈ സിനിമ നമ്മുടെ ഇൻഡസ്ട്രിയിലും ഇൻഡസ്ട്രിയിലെ പുറത്തുള്ള ആൾക്കാർ എല്ലാവരും ഈ സിനിമ കാണണം. Because not only it's just a Tamil film, it is as equally is a Malayalam film എന്നെ സംബന്ധിച്ച്. Because ഒരു ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ പല പല ലാംഗ്വേജിൽ അഭിനയിക്കുന്നുണ്ട്. സോ ഈ സിനിമ ഗംഭീര വിജയമാവുമെന്ന് എന്റെ വിശ്വാസമുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊരു ആക്ഷൻ സിനിമ கிடையாது. It's definitely ഒരു ഭയങ്കരമായൊരു ഫാമിലി ഇമോഷൻസും അതേപോലെ തന്നെ റിലേഷൻഷിപ്പിനെ ടച്ച് ചെയ്യുന്ന ഒരു നല്ലൊരു കുടുംബ ചിത്രമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ ഫാമിലീസ് ഡെഫിനറ്റ്ലി യൂത്ത് എല്ലാവരും പോയി കാണണം. But I also feel that family ഓഡിയൻസിന് കൂടുതലും ഈ സിനിമ കണ്ടാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഈ സിനിമയ്ക്കും ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, കുമാർ സർക്കും, നമ്മുടെ ഗരുഡൻ ടീം, കഴിഞ്ഞ ആഴ്ച ഇവിടെ ടൂറിസ്റ്റ് ഫാമിലി ആയിട്ട് ശശികുമാർ സാർ വന്നാர் സാർ. സോ അവർക്കും from Kerala they got a very good response, and I wishing you the same for the entire team of Maaman, and thank you for having me here. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ വർഷങ്ങൾക്കപ്പുറത്ത് തമിഴിലൊരു സിനിമ ചെയ്യാൻ പോയപ്പോൾ, സാർ, நான் வந்து ആഫ്റ്റർ 13 ഇയേഴ്സ് தான் தமிழில் ஒரு படம் நடிச்சேன். I had a great time. நான் I am willing to looking forward to work with you. <laughs> അപ്പോൾ thank you so much for having me here. എല്ലാവിധ ആശംസകൾ. That's my best wishes to Aishwarya also. Looking forward to working with you also in Malayalam and for you also in <laughs> Tamil അഭിനയിക്കാം. അപ്പോൾ thank you so much, thank you.
Thank you so much, ഉണ്ണിച്ചേട്ടാ. ഉണ്ണിച്ചേട്ടൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞത്. I think that reflects the bond between Soori sir and Unni Mukundan ചേട്ടൻ. So over to you, sir, Soori sir. And every time I have actually heard in your recent interviews that you have been telling this Maaman the story, you actually got the story from some real life experiences and some societal issues. So do you, I mean, would you love to share?
എല്ലാവർക്കും നമസ്കാരം. സുഖമാണോ? 2 lines மார்னிங்ல இருந்து ஈவினிங் வரைக்கும் 2 லைன்ஸ் தான். ஸோ நெக்ஸ்ட் டைம் ஒரு 4 lines I will try. Sorry, very very sorry. Malayalam எனக்கு അറിയില്ല, ഇഷ്ടമല്ല. இங்கிலீஷும் கொஞ்சம் இல்லை. ஸோ ஃபாஸ்ட் ட்ரெயின் போடுற மாதிரி டாக்கிங் ஃபுல் ஃபாஸ்ட். ஸோ நான் கேட்ச் பண்ண I will try, but முடியல fast.
Okay sir, it's okay sir.
Sorry, sorry, sorry.
உங்களுக்காக நான் தமிழ்ல சொல்றேன்.
ஐயோ, super.
ஆனா எனக்கு தமிழ் இது மட்டும் தான் தெரியும். And I think everybody will help me to translate this into Tamil.
Okay, my brother, my brother. ஆமா, ஓகே, நீங்க ஓகே. My brother எனக்கு ப்ராமட்டிங் பண்ணிடுறாரு.
So okay.
Okay.
இந்த கதை வந்து ஃபர்ஸ்ட் ஓன் ஸ்டோரி தான். ஓன் ஸ்டோரின்ற விட தமிழ்ல தமிழ் ஃபேமிலி ஸோ எல்லாத்துலேயுமே இருக்கிற கரண்ட்ல இருக்கிற ஒரு ஸ்டோரி தான் இது. ஸோ கூடுதலாக எக்ஸ்ட்ரா my ஃபேமிலியும் இது இருக்குது. ஸோ அதுதான் நான் இதை லாஸ்ட் ஒரு 1.5 இயர்ஸ் நான் இந்த ஸ்டோரி பண்ணேன். என்னோட ஆல்ரெடி ஃபர்ஸ்ட் மூவி ஸ்டோரி ஹீரோவா விடுதலை நீங்க எல்லாரும் பார்த்துருப்பீங்க. அப்புறம் கருடன் நீங்க பார்த்துருப்பீங்க. My hero நான் அப்படிதான் சொல்வேன் எனக்கு. ஸோ நீங்க எல்லாரும் பார்த்துருப்பீங்க. அதுக்கப்புறம் ஒரு ஃபிலிம் ஃபெஸ்டிவலுக்கான மூவி அவார்டு மூவி கொட்டுக்காளி பார்த்துருப்பீங்க. ஸோ இந்த மூணு படமே வேற வேற ஜேனல்ல இருக்கும். ஸோ இப்போ நெக்ஸ்ட் மூவி பண்றப்ப எனக்கு ஒரு ஃபேமிலி மூவி பண்ண நல்லா இருக்கும் அப்படின்னு நான் எதிர்பார்த்துட்டு இருந்தேன். பட் எனக்கு இந்த அதர் சைடு நிறைய ஸ்கிரிப்ட் வந்துச்சு. பட் எனக்கு நான் எதிர்பார்க்கும் போது கொஞ்சம் நல்லா இருந்துச்சு. பட் எனக்கு கொஞ்சம் கம்மியா இருந்துச்சு. அப்ப ஆல்ரெடி என்கிட்ட ஒரு ஃபேமிலி ஸ்கிரிப்ட் இருந்துச்சு. ஸோ இந்த டைரக்டர் சார் என்கிட்ட ப்ரொடியூசர் மூலமா என்கிட்ட வந்தாங்க. அவங்க ஸ்டோரி சொன்னாங்க. ஓகே, பட் நல்லா இருக்கு ஒரு ஸ்டோரி, பட் எனக்கு கொஞ்சம் கம்மியா இருந்துச்சு. அப்ப ப்ரொடியூசர் சொன்னாரு, ஆல்ரெடி சூரி சார்ட்ட ஒரு ஸ்டோரி இருக்கு, ப்ளீஸ் நீங்க கேளுங்க அப்படின்ற மாதிரி சொன்னாங்க. நான் ஸ்டோரி சொன்னேன். அவர் பிரசாந்த் டேரக்டருக்கு ரொம்ப பிடிச்சி போச்சு. என்னன்னா எல்லார் லைஃப்லயுமே இருக்குது, எல்லா லைஃப்லயுமே இருக்குது. கொஞ்சம் மை ஃபேமிலியில இன்னும் கொஞ்சம் எமோஷனலான சில விஷயங்கள் இதுல இருக்குது. அப்ப நான் ஸ்டோரி சொன்னோன்னே டைரக்டர் சொன்னாரு, அண்ணே thank you, இது your family story மட்டும் இல்ல, நிறைய எல்லார் ஃபேமிலியிலும் இது இருக்குது, இது ரொம்ப நல்லா இருக்கும், இந்த ஸ்டோரி பண்ணலாம் அப்படின்னு சொன்னாங்க. உடனே நான் அப்படிதான் இந்த மூவி ஸ்டார்ட் ஆச்சு.
Thank you. Thank you so much, sir. So, Ini, the floor is now open for questions by the media people.
ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ എന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടിയാണ്. എനിക്ക് പുള്ളിയോടുള്ള താല്പര്യം എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ മാർക്കോടെ എന്റെ മാർക്കോമായിട്ട് പിന്നെ അങ്ങനെ സിനിമ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഈ ഇതിന്റെ റിലീസിന് സംബന്ധമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സിനിമ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഹിന്ദിയിൽ റിലീസായി, മലയാളത്തിൽ റിലീസായി. പെട്ടെന്ന് ഒരു ദിവസം എനിക്കൊരു വലിയൊരു വീഡിയോ മെസ്സേജ് വരികയാണ്. സൂരി സാറ് എനിക്ക് തമിഴിൽ സിനിമ റിലീസാവുന്ന സമയത്ത് ഞാൻ വിളിച്ചിട്ടുമില്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടുമില്ല. എന്നാലും പുള്ളി സമയത്ത് എനിക്കൊരു മെസ്സേജ് അയച്ചു തരാം, എന്റെ അനിയന്റെ ഒരു സിനിമ തമിഴിൽ റിലീസാവാണ്, ഈ സിനിമ നിങ്ങളെല്ലാവരും പോയി കാണണമെന്ന് പറഞ്ഞപ്പോ സാർ சொல்லாம இருக்க முடியாது. Because എന്റെ ലൈഫിൽ അങ്ങനെ ഒരാരും ചെയ്തിട്ടില്ല. ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ யாருமே எனக்காக அப்படி பண்றதில்லை இது வரைக்கும். நீங்க அதை பண்ணுங்க, നിങ്ങളത് ചെയ്ത്, അപ്പൊ അതെനിക്ക് അത് നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ സിനിമ ഭീകരമായി ഹിറ്റാവണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വന്നത് இந்த படம் வந்து பெரிய ஹிட் ஆகணும். இன்னும் உங்களுக்கு அது என்ன വെച്ചാൽ, you are genuinely a very good guy and you deserve all the success. And இந்த கதை உங்களோட லைஃப் ஸ்டோரி, லைஃப்ல நடக்கிற விஷயம் கேட்கும்போது, நார்மலா ஒரு லைஃப்ல இவ்வளோ பிரச்சனை வராது சார். உங்களோட லைஃப்ல ரொம்ப பிரச்சனை வந்து, you faced a lot of problems and you have become very successful. எனக்கு சில விஷயங்கள், பர்சனல் விஷயங்கள் எனக்கு தெரியும். அது கேட்டு I been very inspired. So உங்களோட சக்சஸ் நான் எதிர்பார்க்கிறேன் and wish you all the very best. Okay, thank you. இனி ചോദിച്ചു.
Thank you, thank you ഉണ്ണിച്ചേട്ടാ.